തലശ്ശേരി മാഹി ബൈപ്പാസിൽ കൊളശ്ശേരി പാലത്തിലെ സർവീസ് റോഡുകളിൽ ബീം സ്ഥാപിച്ച ഗതാഗത നിയന്ത്രണം. വലിയ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയാത്ത വിധത്തിലാണ് സ്ഥാപിച്ചത്. സംഭവത്തിന് പിന്നിൽ ടോൾ കമ്പനിയാണെന്ന് നാട്ടുകാർ ആരോപിച്ചു.
ബൈപ്പാസ് റോഡിൽ ബാലത്തിലേക്ക് ഇറങ്ങുന്ന സർവീസ് റോഡിൽ ട്രാഫിക് പോലീസ് സ്ഥാപിച്ച മുന്നറിയിപ്പ് ബോർഡിന് സമീപത്തും ബാലത്തിൽ നിന്നും കൊളശ്ശേരിയിലേക്കുള്ള റോഡിലുമാണ് ബീം സ്ഥാപിച്ചിരിക്കുന്നത്. ഇതുകാരണം സർവീസ് റോഡിലേക്ക് ഇറങ്ങുന്ന ലോറികളും സ്കൂൾ ബസ്സുകളും ഉൾപ്പെടെയുള്ള മറ്റ് വലിയ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ സാധിക്കാത്ത നിലയാണ്. ഇത് പലപ്പോഴും ഗതാഗതക്കുരുക്കിനും ഇടയാക്കുന്നു. ബീമിൽ തട്ടി വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതും സ്ഥിരം കാഴ്ചയായി മാറിയിരിക്കുകയാണ്. ടോൾ പിരിക്കുന്ന കമ്പനിയാണ് ബീം സ്ഥാപിച്ചതിന് പിന്നിലെന്ന് നാട്ടുകാർ ആരോപിച്ചു.
കൊളശ്ശേരിയിൽ നിന്ന് ബാലത്തേക്ക് പോകുന്ന റോഡും ബാലത്തിൽ നിന്ന് കൊളശ്ശേരിക്ക് വരുന്ന റോഡും വലിയ ബ്ലോക്കർ വെച്ചിട്ട് റോഡ് ബ്ലോക്കാക്കിയിട്ടുള്ളത്. ചെറിയ വാഹനങ്ങൾ തന്നെ കഷ്ടിച്ചാണ് കടന്നു പോകുന്നത്. വലിയ വാഹനങ്ങൾ ഒരു അതിൽ കൂടി പോകുന്നതാണ്. ഒരു ടോളുകാർ പ്രശ്നമാക്കിയതാണ്, അവർ ടോളുകാർ ബ്ലോക്കാക്കിയതാണ്. എന്ന് വെച്ചാൽ നാട്ടിലെ വണ്ടികൾ അത് ബ്ലോക്കാക്കിക്കൊണ്ട് ഒരു വിധത്തിലും പോകാൻ പറ്റുന്നില്ല. അതുകൂടാതെ സ്കൂളുകൾ, കുറേ സ്കൂൾ വാഹനങ്ങൾ അതുവഴി കടന്നു പോകുന്നതാണ്. അതും ഇവർ വെച്ചതുകൊണ്ട് ഇപ്പം എല്ലാവർക്കും വിഷമമാണ്. എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാ കുട്ടികൾ സ്കൂൾ വാഹനങ്ങൾക്കും ഭയങ്കര പ്രശ്നമാണ്. അത് അർജൻറ്റായിട്ട് അത് നീക്കം ചെയ്തു തരണമെന്ന് പോലീസുകാരോടും അതിൻ്റെ അധികാരികളോടും ഒന്ന് അപേക്ഷിക്കുകയാണ്. അതുകൂടാതെ വെച്ചാൽ ടോള് കട്ടാക്കിയിട്ട് കുറേ വാഹനങ്ങൾ അതുവഴി കടന്നു പോകുന്നുണ്ട്. അത് ടോളുകാർ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ആ മുകളിൽ ഏതെങ്കിലും വിധത്തിൽ ഇതാക്കി തടസ്സം ബ്ലോക്കാക്കിയിട്ട് അവരത് നിയന്ത്രിക്കുക.
മാസങ്ങൾക്ക് മുൻപ് ഇത്തരം നടപടികളുണ്ടായപ്പോൾ നാട്ടുകാർ ഇടപെട്ട് തടഞ്ഞിരുന്നു. അതേസമയം റോഡ് ടാർ ചെയ്യാനും മറ്റ് അറ്റകുറ്റപ്രവൃത്തികൾക്കുമായാണ് ബീം സ്ഥാപിച്ചതെന്നാണ് അധികൃതർ പറയുന്നത്. News bureau, Thalassery.